Hi everyone, ഇന്ന് മലയാളം വീഡിയോ എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്കൊരു ചെറിയ ജലദോഷം പോലെ, ഒരു അലർജി പോലെ, തുമ്മലൊക്കെ, അപ്പോൾ ഒരു ക്ഷീണം പോലെ. അതുപോലെ തന്നെ എനിക്ക് എന്ത് വീഡിയോ എടുക്കണം, ടോപ്പിക്കും ഒന്നും എൻ്റെ മനസ്സിൽ യാതൊരു ഐഡിയയും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക, എന്താ ഇന്ന് റെക്കോർഡ് ചെയ്യണം ഏതായാലും, എങ്കിൽ മാത്രമേ സൺഡേ നമുക്കത് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ യാതൊരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ, എനിക്കാണെങ്കിലൊരു നല്ല സുഖവും തോന്നുന്നില്ല, എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വെറുതെ എൻ്റെ ഹസ്ബൻഡ് ആണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഹസ്ബൻഡ് ഇങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ആ വെബ്സൈറ്റിൽ ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ രണ്ടാഴ്ച മുമ്പ് ചെയ്ത വീഡിയോ ആണെന്ന് തോന്നുന്നു, ദൈവത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ. അപ്പം അത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഈ വീഡിയോ അധികം വ്യൂ ഒന്നും വന്നില്ല, അത് ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ദൈവത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമുക്കെന്തെങ്കിലും തിരിച്ചു കിട്ടുന്നതാണ് താല്പര്യമെന്ന് തോന്നുന്നു, അങ്ങോട്ട് കൊടുക്കേണ്ടത് ദൈവത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിന് ചെയ്യുന്നതല്ലേ, അതത്ര ഇഷ്ടം വന്നില്ല എന്ന് തോന്നുന്നു, അതിന് വ്യൂ കുറവാന്നിങ്ങനെ തമാശ പോലെ പറഞ്ഞു. അപ്പം ഞാനും അങ്ങനെ ഉറക്കെ അങ്ങ് ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയിട്ട് അവിടെ കിടന്നപ്പം ഞാൻ ഓർത്താ പറഞ്ഞത് തമാശയായിട്ട് പറഞ്ഞതാണെങ്കിൽ പോലും അതിലൊരു ചെറിയ കാര്യമുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ പോകുന്നത് അവനോട് നമ്മുടെ പരാതികൾ പറയാൻ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബ്ലെസ്സിങ്സ് കിട്ടാൻ, അല്ലെ അവനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലഭിക്കാൻ, നമ്മുടെ ജീവിതം നല്ല സുഗമമായി പോകാൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കാണ് പലരും ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത് അല്ലേ. അപ്പം ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്, ഒത്തിരി പേരും. പക്ഷേ നമ്മൾ ഒരിക്കലും ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവം നമ്മളെ സ്നേഹിച്ചതുപോലെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ ഓരോരുത്തരും ഒന്ന് നമ്മുടെ ഹൃദയത്തോട് തന്നെ ചോദിച്ചു നോക്കണം. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വളരെ ചെറുതായിരുന്നപ്പം ഒരു ധ്യാനം കൂടാനൊക്കെ ആഗ്രഹിച്ചു. അപ്പം എൻ്റെ ആഗ്രഹം എന്നാന്ന് വെച്ചാൽ നല്ല മാർക്ക് വാങ്ങിക്കണം, നല്ല ജോലി കിട്ടണം, അതിനൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അതായത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അതിലൊക്കെ വേണം. പക്ഷേ പിന്നീട് ഞാൻ ദൈവത്തോട് അടുത്തപ്പോഴാണ് എനിക്ക് ശരിക്കും കൂടുതൽ പഠിക്കുകയും കൂടുതൽ ദൈവം എന്നെ ഒരു ശുദ്ധീകരണ അനുഭവത്തിലൂടെ കടത്തിവിടുകയൊക്കെ ചെയ്തപ്പോഴാണ് യഥാർത്ഥമായി എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കേണ്ടതെന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓർത്തു അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കുറച്ച് ഡിസ്കസ് ചെയ്യാമെന്ന്, എങ്ങനെയാണ് സംശുദ്ധമായ ദൈവസ്നേഹത്തിലേക്ക് വളരുന്നത് അല്ലേ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഈ ലോകത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെക്കാട്ടിലും നിർഭാഗ്യരാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അല്ലേ. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പോകുന്നത്, ദൈവം എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത്? ദൈവത്തിന് നമ്മളെ സൃഷ്ടിച്ചതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടായില്ല അല്ലേ. എന്തെങ്കിലും സന്തോഷം ദൈവത്തിന് വർദ്ധിച്ചോ അതുവഴി? ഇല്ല.
മനുഷ്യനെ സൃഷ്ടിച്ച വഴി ദൈവത്തിന് ദുഃഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? മനുഷ്യൻ്റെ പാപം പെരുകിയത് കണ്ട് ദൈവം ദുഃഖിച്ചു എന്ന് പല ഭാഗങ്ങളിലും നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ടല്ലേ? എന്നിട്ടും ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി കണക്കാക്കാതെ അവൻ മനുഷ്യനായി വന്നല്ലേ? ആ മനുഷ്യാവതാരം ചെയ്തു. അത്രയേറെ താഴ്മയോടെ ഇറങ്ങി വന്ന് മനുഷ്യനായി ക്രൂശുമരണത്തിലൂടെ നമ്മളെ വീണ്ടെടുത്തു അല്ലേ? എന്തെങ്കിലും നേട്ടം ദൈവത്തിന് അതിൽ നിന്നുണ്ടായോ? ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളോടുള്ള ആ ഒരു പ്യുവർ സ്നേഹം അല്ലേ, ഒരു കലർപ്പില്ലാത്ത സ്നേഹം, അതാണ് ദൈവം നമുക്ക് തന്നത്. അപ്പം നമ്മളും അത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണല്ലോ അല്ലേ? അതാണല്ലോ യഥാർത്ഥമായ സ്നേഹം എന്ന് പറയുന്നത്. അതായത് ഒട്ടും ഒരു സെൽഫിഷ്നെസ് നമ്മളതിൽ കലർത്താൻ പാടില്ല അല്ലേ? അപ്പം ദൈവം എന്നെ സ്നേഹിച്ചു. എങ്ങനെ സ്നേഹിച്ചു? ജീവൻ തന്ന് സ്നേഹിച്ചു. അപ്പം ഞാൻ എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കേണ്ടത്? എനിക്ക് ഒരിക്കലും അത്രയും സ്നേഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല അല്ലേ? ദൈവം നമ്മളെ സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇൻഫിനിറ്റ് ലവ് ആണ്. പക്ഷേ എനിക്കൊരു കാര്യം ട്രൈ ചെയ്യാം. എനിക്കൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ, എനിക്കൊരു മാക്സിമം കപ്പാസിറ്റി ഉണ്ട് സ്നേഹിക്കാൻ അല്ലേ? ആ മാക്സിമം കപ്പാസിറ്റിയിൽ എനിക്ക് ദൈവത്തെ സ്നേഹിക്കാൻ ട്രൈ ചെയ്യാം അല്ലേ? ഇപ്പം ഞാൻ ഇന്ന് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റെ മക്കളെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ ആ ഒരു സ്നേഹം മക്കളെക്കാൾ ഉപരിയായ ഒരു സ്നേഹം ദൈവത്തിന് കൊടുക്കാൻ നമുക്ക് സാധിക്കും അല്ലേ? ചിലർക്കാണെങ്കിൽ ഭർത്താവിനോടായിരിക്കും ഭയങ്കര സ്നേഹം, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളോടാ സ്നേഹം അല്ലേ? പക്ഷേ ആ ഒരു നമുക്ക് പറ്റുന്ന ആ മാക്സിമം സ്നേഹം നമ്മൾ ദൈവത്തിന് കൊടുക്കുക. അപ്പോഴാണ് നമ്മൾ ആ ഒരു ദൈവസ്നേഹത്തിലേക്ക് ഉയരുന്നത് എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? അല്ലെ ദൈവസ്നേഹത്തിൽ നമ്മൾ വളരുന്നത് അല്ലേ? അപ്പം അതൊരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. അത് നമ്മളെല്ലാം ഒരു ആത്മീയ മനുഷ്യനും ഒരു ജഡിക മനുഷ്യനും ഉണ്ടല്ലേ? ഈ രണ്ട് മനുഷ്യരും തമ്മിലൊരു യുദ്ധമുണ്ടല്ലേ? ആത്മീയ മനുഷ്യനും ജഡിക മനുഷ്യനും. ജഡിക മനുഷ്യൻ ജഡത്തിൻ്റെ പ്രവണത അനുസരിച്ച് പോകാൻ ആഗ്രഹിക്കുന്നു, ആത്മീയ മനുഷ്യൻ ആത്മാവിൻ്റെ പ്രവണത അനുസരിച്ച് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലേ? അപ്പോൾ ഈ ആത്മീയ മനുഷ്യൻ ജഡിക മനുഷ്യനെ തോൽപ്പിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കളായി തീർന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന അല്ലേ? അപ്പോൾ ആ ഒരു പോരാട്ടം എപ്പോഴും നമ്മൾ ശരീരത്തിലായിരിക്കുമ്പോൾ ആ ഒരു പോരാട്ടം എപ്പോഴും ഉണ്ടായിരിക്കും അല്ലേ? അപ്പം നമുക്കൊരു ശുദ്ധീകരണം ആവശ്യമാണ്. ആ ശുദ്ധീകരണ അഗ്നിയിലൂടെ പോകുന്തോറും നമ്മൾ ബെറ്ററായിട്ടുള്ള മനുഷ്യരായി തീരും അല്ലേ? ബെറ്റർ ഹ്യൂമൻ ബീയിങ്സ് ആയി തീരും അല്ലേ? നമ്മൾ പലതവണ അത് പറഞ്ഞിട്ടുണ്ട്. ഓരോ സഫറിങ് കഴിയുമ്പോഴും നമ്മളിൽ ഒത്തിരി പ്യൂരിഫിക്കേഷൻ നടക്കും അല്ലേ? ഒത്തിരി എളിമ നമ്മളിൽ വരും, ഒത്തിരി വിനയം നമ്മളിൽ വരും അല്ലേ? നമ്മളൊരു വലിയ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോൾ അതേ സമാനമായ കഷ്ടപ്പാട് അനുഭവിക്കുന്ന മറ്റു മനുഷ്യരോട് നമുക്ക് വളരെ ഒരു അനുകമ്പ തോന്നും അല്ലേ? അപ്പോൾ ഏതൊരു കഷ്ടപ്പാടിലൂടെ പോകുമ്പോഴും നമുക്കൊരു പ്യൂരിഫിക്കേഷൻ നടക്കും അല്ലേ? അങ്ങനെ നമ്മളങ്ങനെ പ്യൂരിഫൈ ആയി അങ്ങനെ ആ ദൈവത്തോടൊന്നായി കഴിയുമ്പോഴാണ് നമ്മൾ ആ ദൈവ സ്നേഹാഗ്നിയിൽ വളർന്നു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? വിശുദ്ധരൊക്കെ ആ ഒരു സ്നേഹത്തിൽ വളർന്നവരാണല്ലേ? ദൈവത്തിൻ്റെ ആ സ്നേഹത്തിലേക്ക് വളരുന്തോറുമാണ് അവർ വിശുദ്ധി പ്രാപിച്ചത്. അല്ലെങ്കിൽ ആ ഒരു യാത്രയിലാണ് അവർ വിശുദ്ധരായി തീർന്നത്.
ആരും വിശുദ്ധരായല്ല ജനിച്ചത്, ആരും വിശുദ്ധരായല്ല തുടങ്ങിയത്. അവരാ പാതയിലൂടെ നടന്ന് ആ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിച്ചേരുമായിരുന്നു അല്ലേ? അപ്പം ആ ഒരു കോളാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്നത്. അപ്പം എനിക്കെന്നാ ചെയ്യാൻ സാധിക്കും? ഞാൻ പോയിട്ട് പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ നീ എന്നെ സ്നേഹിച്ചതുപോലെ എനിക്ക് നിന്നെ സ്നേഹിക്കാനുള്ള ഒരു കൃപ തരണേ അല്ലേ? എന്നിലുള്ള എല്ലാ സെൽഫിഷ്നെസ്സും മാറ്റിവെച്ച് എൻ്റെ അപ്പനാണ്, ഒത്തിരിയേറെ സ്നേഹത്തോടെയാണ് നീ എന്നെ സൃഷ്ടിച്ചതല്ലേ, നീ ഒത്തിരിയേറെ സ്നേഹത്തോടു കൂടിയാണ് നീ എന്നെ പരിപാലിക്കുന്നത്, എന്നെ രക്ഷിക്കാൻ വേണ്ടി നീ മനുഷ്യനായി താണിറങ്ങി വന്ന് ക്രൂശുമരണത്തോളം താഴ്ന്നു അല്ലേ? അപ്പോൾ ആ അപ്പനെ എത്രമാത്രം ഞാൻ സ്നേഹിക്കണം അല്ലേ? അപ്പം ഞാൻ എൻ്റെ ഓരോ ചെറിയ കാര്യങ്ങൾക്കായിട്ട് പോയിട്ട് അതിനായിട്ട് അവനെ സ്നേഹിക്കുന്നത് അത് ശരിയാണോ? അല്ല, അത് പെർഫെക്റ്റ് സ്നേഹമല്ല അല്ലേ? എനിക്ക് എൻ്റെ കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കാം, എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം, പക്ഷെ അതിനായിരിക്കരുത് നമ്മുടെ ബിഹൈൻഡ് ഒരിതുണ്ടല്ലോ, അതിനായിരിക്കരുത് നമ്മൾ അപ്പനെ സ്നേഹിക്കുന്ന അല്ലേ? അപ്പൻ തരുന്ന സാധനങ്ങൾക്ക് വേണ്ടി ആയിരിക്കരുത് നമ്മൾ സ്നേഹിക്കുന്നത്. അപ്പനെ സ്നേഹിക്കുന്നത് അവൻ അപ്പനായതുകൊണ്ടും എൻ്റെ അപ്പനായതുകൊണ്ടും എന്നെ അതുപോലെ കരുതുന്നത് കൊണ്ടും, that is എന്നാ പറയുന്നത്, എൻ്റെ ഒരു ഡ്യൂട്ടിയാണ് അല്ലേ അപ്പനെ അതുപോലെ സ്നേഹിക്കുക എന്നുള്ളത് അല്ലേ? അതെൻ്റെ ഒരു കടമയും കടപ്പാടുമാണ് അല്ലേ? അപ്പോൾ ദൈവത്തോടും നമുക്ക് ആ ഒരു ഉത്തരവാദിത്വവും കടപ്പാടും സ്നേഹവും ഒക്കെ ഉണ്ടായിരിക്കണം അല്ലേ? അപ്പം നമ്മൾ അങ്ങനെ വേണം ദൈവത്തെ സ്നേഹിക്കാൻ. ആ ഒരു തലത്തിലേക്ക് ഉയരാനുള്ള ഒരു കൃപ തരണേന്നാണ് നമ്മൾ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ ദൈവമേ എനിക്കിതുപോലെ വലിയൊരു ജോലി തരണമെന്നോ വീട് തരണമെന്നോ മക്കളെ തരണമെന്നോ അല്ലെങ്കിൽ ഇത്രയേറെ പൈസ തരണമെന്നോ അല്ലെങ്കിൽ എൻ്റെ അസുഖം മാറ്റി തരണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കാം അല്ലേ? ഒത്തിരി ഒത്തിരി കുഞ്ഞു കുഞ്ഞു വലുതുമായ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്കുണ്ടായിരിക്കാം. അതൊന്നും പ്രാർത്ഥിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് തെറ്റുണ്ടെന്നും അല്ല പറയുന്നത്. പക്ഷേ എൻ്റെ ബിഹൈൻഡിലുള്ള ആ ഒരു മോട്ടീവെന്ന് പറയുന്നത് എൻ്റെ അപ്പനെ ഞാൻ മാക്സിമം സ്നേഹിക്കണം, അവനെ ഒരിക്കലും വേദനിപ്പിക്കരുത്, ഞാൻ വഴി ഒരു ദുഃഖം ദൈവത്തിനുണ്ടാകരുത്. ഓ, എന്നെ സൃഷ്ടിച്ചു, എന്നെ സൃഷ്ടിക്കുക വഴി അപ്പന് സന്തോഷം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, ഞാൻ വഴി എൻ്റെ അപ്പൻ ദുഃഖിക്കാൻ പാടില്ല. ആ ഒരു മോട്ടീവോടുകൂടി വേണം നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പോകാനും അവനെ സ്നേഹിക്കാനും. അതായത് ഒരു കലർപ്പില്ലാത്ത സ്നേഹം അല്ലേ, ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു സ്നേഹം. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ പോലെ ഈ ലോകത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരെക്കാട്ടിലും നിർഭാഗ്യരാണെന്ന് ഞാൻ പറയുമെന്ന് അപ്പോസ്തലൻ പറയുന്ന അല്ലേ? അതല്ല യഥാർത്ഥമായ സ്നേഹം അല്ലേ? അങ്ങനെ അവിടെ ആയിരിക്കരുത് നമ്മുടെ പ്രത്യാശ. നമ്മുടെ പ്രത്യാശ എന്നാ? നമ്മളെ സൃഷ്ടിച്ചവനായ ദൈവത്തെ സ്നേഹിക്കുക. ഒരിക്കൽ അവനെ മുഖാഭിമുഖം നമുക്ക് കാണണം അല്ലേ? അവൻ്റെ സന്നിധിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ഒത്തിരി വളരണം കേട്ടോ. വിശുദ്ധിയിൽ നമ്മൾ ഒത്തിരിയേറെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അതിപരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഞാൻ എപ്പോഴും പറയുന്ന പത്രോസ് അപ്പോസ്തലന് ഏറ്റവും നല്ല മനുഷ്യനായിരുന്നു അല്ലേ? പക്ഷേ ദൈവത്തെ കണ്ട് ദൈവമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം പറയുന്നു, depart from me O Lord, for I am a sinner. ഞാൻ പാപിയാണ്, എന്നെ വിട്ടുപോവുക. പാപി ആയതുകൊണ്ടല്ല പത്രോസ് അപ്പോസ്തലൻ അങ്ങനെ പറഞ്ഞത്. പത്രോസ് അപ്പോസ്തലൻ ഏറ്റവും നല്ല മനുഷ്യനായിരുന്നു. ദൈവം വിളിച്ചപ്പോഴേ എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ വഞ്ചിയും വലയും എല്ലാം വിട്ടെറിഞ്ഞിട്ട് കർത്താവിനെ പിൻചെന്നവനാണ് പത്രോസ് അപ്പോസ്തലൻ അല്ലേ? ഏറ്റവും വിശ്വസ്തനായ ഭർത്താവായിരുന്നു പത്രോസ് അപ്പോസ്തലൻ അല്ലേ? വളരെ നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അപ്പോസ്തലൻ പറഞ്ഞത് ഞാൻ പാപിയാണ്, ഞാൻ depart from me O Lord, for I am a sinner? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പാപിയാണെന്ന് തോന്നിയത്? ആ ദൈവത്തിൻ്റെ അതിപരിശുദ്ധിയുടെ മുമ്പിൽ തൻ്റെ വിശുദ്ധി ഒന്നുമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി അല്ലേ? അത്രയധികം പരിശുദ്ധനാണ് ദൈവം. ആ പരിശുദ്ധൻ്റെ സന്നിധിയിൽ ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കണമെങ്കിൽ നമ്മളും വിശുദ്ധിയിൽ അതുപോലെ വളരണം അല്ലേ? അതുപോലെ നമ്മളും സ്നേഹത്തിൽ വളരണം. അതായത് സ്നേഹത്തിൽ നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയവുമായിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കണം അല്ലേ? അപ്പം അപ്പോഴാണ് നമ്മൾ അവനെ പൂർണ്ണമായി മനസ്സിലാക്കുന്നത് അല്ലേ? നമുക്കൊരിക്കലും നമ്മുടെ ലിമിറ്റേഷൻസ് ഉണ്ട്, നമ്മുടെ ബുദ്ധിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, നമുക്ക് സ്നേഹിക്കാനുള്ള കപ്പാസിറ്റിക്ക് ലിമിറ്റേഷൻ ഉണ്ട്, എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ട്. അത് ദൈവത്തിനറിയാം, ദൈവമാണ് നമുക്ക് അത് തന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് തന്നിരിക്കുന്നതിലെ മാക്സിമം എനിക്കിടാം അല്ലേ? എനിക്ക് പറ്റുന്ന മാക്സിമം എനിക്കവനെ സ്നേഹിക്കാം അല്ലേ? എൻ്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാവുന്ന മാക്സിമം എനിക്ക് ട്രൈ ചെയ്യാം അല്ലേ? അവൻ്റെ വചനം പഠിക്കാനും അവൻ്റെ ഹിതമറിയാനും അവൻ ആരാണെന്ന് മനസ്സിലാക്കാനും എന്തൊക്കെയാണ് അവൻ്റെ കൽപ്പനകളെന്ന് മനസ്സിലാക്കാനൊക്കെ എനിക്ക് തന്നിരിക്കുന്ന ബുദ്ധിശക്തി ഉപയോഗിച്ച് എനിക്ക് മനസ്സിലാക്കാം അല്ലേ? അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവൻ ഈ വചനം നമുക്ക് തരത്തില്ലായിരുന്നു അല്ലേ? അല്ലെങ്കിൽ ഈ ബൈബിള് നമ്മുടെ കയ്യിൽ എത്തിച്ചേരത്തില്ലായിരുന്നു. എന്തിനാണ് പരിശുദ്ധാത്മാവ് മനുഷ്യർ വഴി അത് രചിച്ചത്? എല്ലാവർക്കും വേണ്ടിയാണ്, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും, ടിൽ that last person അല്ലേ? അവസാനത്തെ ആൾ വരെയുള്ള ആൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വായിച്ച് സൂക്ഷ്മതയോടെ പഠിച്ചും ഗ്രഹിച്ചും മനസ്സിലാക്കിയും അവനെ സ്നേഹിച്ചുമൊക്കെ ജീവിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ ഈ നശ്വരമായ ലോകത്തിലെ നശ്വരമായ കാര്യങ്ങൾക്ക് വേണ്ടി അല്ല നമ്മൾ അവനിൽ ആശ്രയിക്കേണ്ടത്, അല്ലെങ്കിൽ അതിൽ പ്രത്യാശ വെക്കേണ്ടത് അല്ലേ? പൈസ നമ്മൾ നേടുന്ന എല്ലാം നമുക്ക് ഉപേക്ഷിച്ചിട്ട് പോകേണ്ട ഒരു ദിവസം വരും അല്ലേ? അന്ന് നമ്മൾ എടുത്തോണ്ട് പോകുന്ന എന്താ? നമ്മൾ ചെയ്ത നന്മകൾ, നമ്മൾ കൊടുത്ത സ്നേഹം, ദൈവത്തിനും നമ്മുടെ സഹോദരർക്കും കൊടുത്ത സ്നേഹം, അതൊക്കെയാണ് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത് അല്ലേ? പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു യാത്രയാണ്, നമ്മളെല്ലാം ആ യാത്രയിലാണ്. അപ്പം നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല ഞാൻ ആ പെർഫെക്ഷനിലെത്തിയെന്നൊന്നും. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും സ്ട്രൈവ് ചെയ്യുക അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ദിവസം നമ്മൾ ആ പെർഫെക്ഷനിലെത്തും. ആ ഒരു പെർഫെക്ഷനിലെത്തിക്കഴിയുമ്പം കർത്താവ് നമ്മളെ വിളിച്ച് നമ്മുടെ ആ നിത്യമായ ഭവനത്തിലേക്ക്, അതല്ലേ, നമ്മുടെ ആ പെർമനൻറ്റ്, അതാണ് നമ്മുടെ ഇറ്റേണൽ ഹോം അല്ലേ? ഇതൊരു ടെമ്പററി ഹോമാണ് അല്ലേ? അപ്പം നമ്മൾ ആ പെർഫെക്ഷനിലെത്തുമ്പം നമ്മുടെ കർത്താവ് നമ്മളെ നമ്മുടെ ഇറ്റേണൽ ഹോമിലേക്ക് അവനോടൊപ്പമായിരിക്കാനായിട്ട് കൂട്ടിക്കൊണ്ട് പോകും. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കുറേ ചിന്തകളാണ്. അപ്പം എനിക്കും അറിയത്തില്ല എന്താണ് ഇന്നൊരു ടോപ്പിക് എടുക്കേണ്ടത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഓർക്കും, അന്നെന്നുള്ള ആഹാരം തരണമെന്ന് നമ്മൾ സ്വർഗസ്ഥനായ പിതാവിൽ പ്രാർത്ഥിക്കുന്നത് പോലെ ടോപ്പിക്കും എടുക്കേണ്ട വിഷയങ്ങളും എല്ലാം ഞാൻ അന്നന്ന് ദൈവത്തിൽ റിലൈ ചെയ്യുവാണ്. അന്നന്ന് വേണ്ട ആഹാരമായിട്ട് ചിലപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും അവൻ തരുന്നത്. അപ്പം എനിക്ക് അവൻ എപ്പോൾ തരാൻ ആഗ്രഹിക്കുന്നു അതുവരെ കാത്തിരിക്കുക എന്നൊരു ഓപ്ഷൻ അല്ലാതെ വേറൊന്നുമില്ല. അപ്പം ഇന്നിങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ ഈ ഒരു ഞാൻ അപ്പുറത്ത് പോയി എനിക്കൊരു ടോപ്പിക്കും ഇല്ലായിരുന്നു. അപ്പം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കുറേ ചിന്തകളാണ്. എങ്ങനെയാണ് നമ്മൾ ആ ദൈവസ്നേഹത്തിൽ വളരുന്നത് അല്ലേ? ദൈവത്തിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ അവന് കൊടുക്കാൻ, അവൻ ആ സ്നേഹം അവന് കൊടുത്തോണ്ട് മാക്സിമം ആ ദൈവസ്നേഹത്തിലേക്ക് അല്ലെങ്കിൽ ആ സംശുദ്ധമായ സ്നേഹത്തിലേക്ക് എങ്ങനെയാണ് വളരേണ്ടത്, അങ്ങനെ ഒരു ടോപ്പിക് എടുത്താലോ എന്നൊരു ചിന്ത തോന്നി. അപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കുറേ ചിന്തകളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. Hope you all like it. Thank you so much. God bless you all.